Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മളുടെ നല്ല തരം ഡ്രസ്സുകളിലൊക്കെ ഇതേപോലെ പേനയുടെ മഷിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കളയാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇനി നമ്മൾ എത്ര കല്ലിലിട്ട് ഉരച്ചാലും അത് പോവുകയുമില്ല. അപ്പോൾ ചിലപ്പോൾ സ്കൂൾ കുട്ടികളുടെ ഡ്രസ്സുകളിലാവും ഇതേപോലെ ആവുന്നത്. അവരുടെ കമ്പൽസറി ആയിട്ട് നമുക്ക് എത്ര ചെയ്യരുതെന്ന് പറഞ്ഞാലും നമുക്കതാവും. അത് അവരിൽ നിന്ന് മാത്രമല്ല, നമുക്ക് ബാക്ക് ബെഞ്ചിലിരിക്കുന്ന കുട്ടികളിൽ നിന്നൊക്കെ ആയിരിക്കും ഇതേപോലെ മഷിയാവുന്നത്. അപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഹസ്ബൻഡിൻ്റെ ഡ്രസ്സിലും ഒക്കെ ഇതേപോലെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് കല്ലിൽ കൂടുതൽ സമയം ഉരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ആ ഡ്രസ്സ് തന്നെ കേടുവന്ന് പോകും. അപ്പോൾ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ക്ലീൻ ചെയ്യുന്നത് നോക്കാം. ഇപ്പോൾ ഇത് വരഞ്ഞു വെച്ചിട്ടുള്ള ഒരു ഒരു മഷിയുടെ ഒരു പേനയുടെ ഒരു മഷി അവിടെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന പെർഫ്യൂമാണ് ഞാനതിലേക്ക് അടിച്ചു കൊടുക്കുന്നത്. ബോഡി പെർഫ്യൂം തന്നെയാണ്. അത് അതിലേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മറ്റേ സൈഡിലേക്ക് ആവാതെ നമ്മൾ കൈകൊണ്ടൊന്ന് പിടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. നമ്മുടെ എത്ര കടുപ്പുള്ള മഷി, എത്ര പഴക്കമുള്ള മഷിയാണെങ്കിൽ പോലും അത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയ സമയത്ത് കുട്ടികളുടെ യൂണിഫോം ഡ്രസ്സിലൊക്കെ ഇതേപോലെ ഒരുപാട് മഷിയൊക്കെ വരച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ അടുത്ത വർഷം പുതിയ യൂണിഫോം യൂസ് ചെയ്യാതെ നമുക്ക് ഇതും കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്തപ്പോൾ തന്നെ അത് കംപ്ലീറ്റ് ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ ഞാനിത് കുറച്ച് മഷിയും കൂടെ വരയ്ക്കുന്നുണ്ട്. നമുക്ക് വേറൊരു പേന എടുത്തതിന് ശേഷം അതിലേക്ക് ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഈസി ആയിട്ട് തന്നെ ക്ലീൻ ആവുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഏത് തരം പെർഫ്യൂമും വേണമെന്നില്ല, നമ്മുടെ വീട്ടിൽ ഏത് തരം പെർഫ്യൂമാണോ ഉള്ളത് അത് വെച്ച് നമുക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് പേന വെച്ച് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇതേപോലെ പെർഫ്യൂം വെച്ചിട്ട് നമുക്ക് കളയാനായിട്ട് പറ്റുള്ളൂ. നമുക്ക് സ്കെച്ചൊക്കെ ആവുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്യാനായിട്ട് പറ്റില്ല. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാവുന്നതാണ്. അപ്പോൾ Jilz World എന്ന ഈ ചാനലിൽ ഒരുപാട് നല്ല നല്ല വീഡിയോസ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും, നമ്മൾ നന്നായിട്ട് ഉരച്ചു കൊടുക്കുകയോ ഒന്നും വേണ്ട, നമ്മുടെ വിരൽ കൊണ്ടൊന്ന് തുടച്ച് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ അതെല്ലാം പോയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ മഷി നമ്മൾ കളയത് കളഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് മറ്റേ ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ അപ്പോൾ തന്നെ നമുക്കിത് റെഡിയാക്കി തുടച്ചതിന് ശേഷം അപ്പോൾ തന്നെ വെള്ളത്തിൽ യൂസ് ചെയ്ത് കഴുകാവുന്നതാണ്. പിന്നെ നമ്മൾ ഏത് തരം സോപ്പാണോ അല്ലെങ്കിൽ നമുക്ക് ഡിറ്റർജൻ്റാണ് യൂസ് ചെയ്യുന്നത് അത് വെച്ചിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ പാട് പോലും കാണില്ല, അത്ര തന്നെ ക്ലീൻ ആയിട്ടുണ്ട്.
ഉണ്ടാവും. അത് നമ്മൾ വെള്ളം സ്പ്രേ ചെയ്താൽ, പെർഫ്യൂം സ്പ്രേ ചെയ്തതിന് ശേഷം ആദ്യം തന്നെ നമുക്ക് വെള്ളം എടുത്ത് കഴുകണം. അല്ലെങ്കിൽ ആ നമ്മൾ മായ്ച്ച ആ പാട് ആ ഡ്രസ്സിൽ തന്നെ നിൽക്കും. അത് വരാതിരിക്കാൻ ആ സമയത്ത് തന്നെ നമുക്ക് വെള്ളം യൂസ് ചെയ്തിട്ടൊന്ന് കഴുകിയെടുക്കേണ്ടതാണ്. ഇപ്പോൾ ഇത് രണ്ട് ഭാഗത്തും നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും പേനയുടെ ഒരു പാട് പോലും അതിൽ കാണുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ഡ്രസ്സിലുള്ള എത്ര കടുപ്പത്തിലുള്ള മാർക്കാണെങ്കിലും പെന്ന് കൊണ്ടുള്ള മാർക്കാണെങ്കിലും അത് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു സെക്കൻഡുകൾ കൊണ്ട് തന്നെ നമുക്കത് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരു പാട് പോലും നിലനിൽക്കാതെ നമുക്കത് പഴയതുപോലെ ഫ്രഷായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ മഷി പുരണ്ടത് ഏതെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. സ്പെഷ്യലായിട്ടൊരു സാധനം മേടിക്കേണ്ടി വരില്ല. പെർഫ്യൂം എല്ലാവരുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.